ഹലോ നമസ്കാരം, ഞാൻ chef shihabudeen. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു കോവയ്ക്ക ഫ്രൈഡ് റെസിപ്പിയാണ്. അതിനായി ഞാൻ കുറച്ച് കോവയ്ക്ക കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത കോവയ്ക്കയിലേക്ക് നമ്മളൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു table spoon ginger garlic paste, പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വിനാഗിരി, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, പാകത്തിനുള്ള അരിപ്പൊടി ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്കയും ചേർത്ത് വീണ്ടും നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക് കീറിയത്, കുറച്ച് കറിവേപ്പില എന്നിവ മൂത്തതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കോവയ്ക്ക അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കോവയ്ക്ക ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഇളക്കിയതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ ഒരു മീഡിയം തീയിൽ വെച്ച് അത് നല്ലപോലെ രണ്ട് വശവും മുരിഞ്ഞു വരുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കണം. chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ ഏകദേശം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.